Malayalam Bigg Boss season 7 live updation നോക്കാം. നമ്മുടെ ആദിലയ്ക്കും നൂറയ്ക്കും ഏതെങ്കിലും ഇക്കമാര് സപ്പോർട്ട് വേണമെന്നാണ് ഇപ്പോൾ വീട്ടിലുള്ള ഒരു സംസാരം. അതായത് അക്ബറിനോട് പിണങ്ങി നിൽക്കുമ്പോൾ ആദിലയും നൂറയും ഷാനവാസിക്ക എന്ന് പറഞ്ഞ് നമ്മുടെ ഷാനവാസിൻ്റെ ഒപ്പം ചേരും. ഇപ്പോൾ എന്തായാലും ഷാനവാസിന് ഓപ്പോസിറ്റ് ആണല്ലോ ആദിലയും നൂറയും. അതുകൊണ്ട് തന്നെ അക്ബറിക്ക എന്നും പറഞ്ഞ് അക്ബറിൻ്റെ കൂടെയാണ്. അക്ബറിക്ക എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിലും അക്ബറിനോട് വലിയ സ്നേഹമൊന്നുമില്ല. Adhila നൂറയോട് പറയുന്നത് Akbar ഒന്നെങ്കിൽ നമ്മളെ സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആയിട്ടായിരിക്കും കരുതുന്നത്, അല്ലെങ്കിൽ ഇവിടുത്തെ ഏറ്റവും വീക്ക് പ്ലെയർ ആയിട്ടായിരിക്കും കരുതുന്നത്. കാരണം നമ്മളെ ഒരിക്കലും ക്യാപ്റ്റൻസിയിലേക്കോ അല്ലെങ്കിൽ നല്ല ഒരു കാര്യത്തിനും നോമിനേഷൻ ചെയ്യാറില്ല Akbar. ഇന്ന് ഉച്ചയ്ക്കും കൂടി ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേഷൻ ചെയ്ത സമയത്ത് മിക്കവരും, എനിക്കൊന്ന് ഭൂരിഭാഗം പേരും ആദിലേനെയാണ് നോമിനേറ്റ് ചെയ്തത്. എന്നാൽ Akbar ആ സമയത്തും നോമിനേറ്റ് ചെയ്തത് ആര്യനെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ജയിൽ നോമിനേഷൻ്റെ സമയത്തോ അല്ലെങ്കിൽ എവിക്ഷന് വേണ്ടിയുള്ള നോമിനേഷൻ്റെ സമയത്തോ Akbar നമ്മളെ രണ്ടുപേരെയും നോമിനേറ്റും ചെയ്യാറുണ്ട്. അതെന്തുകൊണ്ടാണ് Akbar അങ്ങനെ ചെയ്യുന്നതെന്ന് അറിയില്ല. ചിലപ്പോൾ നമ്മൾ വീക്ക് പ്ലെയർ ആയതുകൊണ്ടാവാം, ചിലപ്പോൾ നമ്മൾ സ്ട്രോങ് പ്ലെയർ ആയതുകൊണ്ടാവാം എന്ന് പറയുന്നു. അപ്പോൾ Noora പറയുന്നത്, പക്ഷേ Akbar ഇക്ക ഇന്നലെ നിന്റെ പെർഫോമൻസ് കണ്ട് ആദിലയുടെ ഗെയിം നല്ലതാണെന്ന് പറയുന്നത് ഞാൻ കേട്ടതാണ് എന്നാണ്. എന്നാൽ ആദിലയ്ക്ക് വലിയ വിശ്വാസമൊന്നുമില്ല Akbar ഖാനെ. പിന്നെ ഇപ്പോൾ ഷാനവാസുമായിട്ട് പിണങ്ങി നിൽക്കുന്നത് കൊണ്ട് മാത്രം ഒരു സപ്പോർട്ടിന് അക്ബറിൻ്റെ അവിടെ കൂടിയിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.